പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ പത്ത് ചൊവ്വാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഭൂമിയിലെ സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇന്ന് നാം ശ്രവിക്കുക. പാവങ്ങൾ ആഗ്രഹിച്ചതെന്തെങ്കിലും ഞാൻ മുടക്കിയിട്ടുണ്ടെങ്കിൽ, വിധവയുടെ കണ്ണുകൾ അന്ധമാക്കിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ ആഹാരം ഞാൻ തനിയെ ഭക്ഷിക്കുകയും അനാഥർക്ക് അതിൻ്റെ ഓഹരി ലഭിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, യൗവനം മുതൽ അവനെ ഞാൻ പിതാവിനെ പോലെ പോറ്റുകയും ജനിച്ചപ്പോൾ മുതൽ നയിക്കുകയും ചെയ്തു. വസ്ത്രമില്ലാതെയോ പുതപ്പില്ലാതെയോ ആരെങ്കിലും നശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ, അവന്റെ ആഗ്രഹം എനിക്ക് ലഭിച്ചില്ലെങ്കിൽ, എൻ്റെ ആടുകളുടെ രോമം അവന് ചൂട് പകർന്നില്ലെങ്കിൽ, വാതിൽക്കൽ സഹായിക്കാൻ ആളുണ്ടെന്ന് കണ്ടിട്ട് അനാഥർക്കെതിരെ ഞാൻ കൈ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ തോളിൽ നിന്ന് തോൾപ്പലക വിട്ടുപോകട്ടെ, എൻ്റെ കരം അതിൻ്റെ കുഴിയിൽ നിന്ന് വേർപെട്ടു പോകട്ടെ. ദൈവത്തിൽ നിന്നുള്ള വിനാശത്തെക്കുറിച്ച് ഞാൻ ഭീതിയിൽ മുഴുകിയിരിക്കുന്നു. അവിടുത്തെ പ്രഭാവത്തിനെ അഭിമുഖ അഭിമുഖീകരിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. സ്വർണമായിരുന്നു എൻ്റെ ആശ്രയമെങ്കിൽ, തങ്കത്തിൽ എൻ്റെ പ്രത്യാശ അർപ്പിച്ചിരുന്നെങ്കിൽ, എൻ്റെ സമ്പത്ത് വലുതായിരുന്നതുകൊണ്ടോ എൻ്റെ കൈകളിൽ ഏറെ ധനം വന്നു ചേർന്നതുകൊണ്ടോ ഞാൻ ആനന്ദിച്ചിരുന്നു എങ്കിൽ, സൂര്യൻ പ്രകാശിക്കുന്നതോ ചന്ദ്രൻ ശോഭിക്കുന്നതോ നോക്കിയിട്ട് എൻ്റെ ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെടുകയും ഞാൻ എൻ്റെ കരം ചുംബിക്കുകയും ചെയ്തിരുന്നെങ്കിൽ, അതും ന്യായാധിപന്മാർ ശിക്ഷ വിധിക്കേണ്ട ഒരു കുറ്റമായിരുന്നു. എന്തെന്നാൽ അത് ഉന്നതമായ ദൈവത്തെ തിരസ്കരിക്കലാകുമായിരുന്നു.
ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ എവുലാലിയായെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഡയോക്ലീഷ്യന്റെയും മാക്സിമിയന്റെയും മതപീഡന കാലത്ത് സ്പെയിനിൽ മെരീഡ നഗരത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ഒരു പ്രഭു കുടുംബത്തിൽ എവുലാലിയ ഭൂജാതനായി. ബാല്യത്തിൽ തന്നെ ഒരു കന്യകയായി ജീവിക്കാൻ പ്രതിജ്ഞ ചെയ്തു. എവുലാലിയയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ മതപീഡന വിളംബരം ചെയ്തപ്പോൾ കുടുംബത്തോടൊപ്പം ഗ്രാമത്തിലേക്ക് മാറി താമസിച്ചു. അവിടെ നിന്നും ഒരു സഖിയോടൊപ്പം രാത്രി ക്രിസ്ത്യാനികളെ മർദ്ദിക്കുന്നത് നിർത്താൻ ഗവർണറോട് ആവശ്യപ്പെട്ടു. പല പല വാഗ്ദാനങ്ങൾ നൽകി അവളെ വശീകരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ കൂട്ടാക്കിയില്ല. മർദ്ദകർ ഈയക്കട്ടിയുള്ള ചമ്മട്ടി കൊണ്ട് അടിക്കുകയും മുറിവുകളിൽ തിളച്ച എണ്ണ ഒഴിക്കുകയും ചെയ്തിട്ടുണ്ട്. കത്തുന്ന പന്തങ്ങൾ ദേഹത്തും മാറിലും വെച്ചു. എല്ലാം നന്ദി നിറഞ്ഞ മനസ്സോടെ സഹിച്ചതുകൊണ്ട് ക്രുദ്ധനായ ഗവർണർ അവളുടെ മാംസം ഇരുമ്പ് കൊളുത്തുകൊണ്ട് കീറിയെടുത്ത് എല്ലുകൾ നായ്ക്കൾക്കു നക്കാൻ ആജ്ഞാപിച്ചു. ഈ സഹനങ്ങൾ ഞങ്ങളുടെ മണവാട്ടിയാക്കാൻ എന്നെ യോഗ്യയാക്കണമേ എന്ന് പറഞ്ഞു. പിന്നീട് തീയിട്ട് കൊല്ലുകയാണ് ഉണ്ടായത്. ഒരു പ്രാവ് അവളുടെ അധരത്തിൽ നിന്നും പറന്നു പോകുന്നത് അവിടെ കൂടിയിരിക്കുന്നത് കാണുകയുണ്ടായി. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിയുടെ ധീരമായ സഹനം, അതും ഒരു ചെറിയ പെൺകുട്ടിയുടെ ധീരമായ സഹനം നമുക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. ധീര രക്തസാക്ഷിയായ വിശുദ്ധ എവൂലാലിയായുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.